അപ്പോൾ നമസ്കാരമുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിഷയം വേറെ ഒന്നുമല്ല, നമ്മൾ ക്യാൻസർ വാക്സിൻ എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് മീഡിയാസ് നമ്മൾ കാണുന്നുണ്ട്, ക്യാൻസർക്ക് വാക്സിൻ റഷ്യ നിർമ്മിച്ചു എന്നൊക്കെ. അപ്പോൾ അതിലെന്ത് എത്രത്തോളം നമുക്കതിനകത്ത് ജെന്യൂനിറ്റി ഉണ്ടെന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിവിടെ പറയണത്. ഈ വാക്സിൻ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഇൻജെക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാൻസർ വരില്ല എന്നാണോ, അതോ വന്ന ക്യാൻസർ പോകുമെന്നാണോ, എന്താണ് ഇവിടെ പറയുന്നത് എന്നതിനെ കുറിച്ചാണ് നമ്മളിന്നിവിടെ പറയുന്നത്. അപ്പോൾ വേറൊന്നുമല്ല, ഈ ക്യാൻസർ റഷ്യക്ക് മുമ്പ് നമ്മൾ ബ്രിട്ടനൊക്കെ കണ്ടുപിടിച്ച സാധനമാണ് ഈ ഒരു വാക്സിൻ. അപ്പോൾ ഇന്ത്യയിൽ ഇത്രയും ഒരു പരസ്യം വരാനായിട്ട് കാരണം റഷ്യയും ഇന്ത്യയും തമ്മിലുള്ളൊരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്കിവിടെ ഇത് ഭയങ്കരമായിട്ട് പബ്ലിസിറ്റി ആയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലാവുണ്ടോ? ഇതിന് മുമ്പേ ഈ സെയിം സാധനം വേറെ രാജ്യങ്ങളിൽ, ഒന്ന് രണ്ട് രാജ്യങ്ങളിൽ ഇവരിത് ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനം വെച്ച് നോക്കുകയാണെങ്കിൽ അത് ക്യാൻസർ വരാതിരിക്കാൻ വേണ്ടിയിട്ടല്ല, വന്ന ക്യാൻസറാക്കി ഒരു ചെറുത്തുനിൽപ്പിനുള്ളൊരു വാക്സിനാണത്. അല്ലാണ്ട് വരാതിരിക്കാനുള്ളൊരു വാക്സിനല്ല. ചെറുത്തുനിൽപ്പ് ഉണ്ടായിരിക്കും. ഒരു നമുക്ക് വന്ന ക്യാൻസറിനെ ഒന്ന് ചെറുത്തുനിൽപ്പ്, അതായത് പിന്നീട് സ്പ്രെഡ് ചെയ്യാത്ത രീതിയിലുള്ളൊരു സംവിധാനമാണ് ആ വാക്സിൻ. അതല്ലാണ്ട് ഇങ്ങനത്തെ ഒരു സംഭവമല്ല. അപ്പോൾ അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ റഷ്യയും ഇന്ത്യയും തമ്മിലുള്ളൊരു ബന്ധത്തിൻ്റെ പേരിലാണ് ഇത്രയും വൈറലാവണത്. മനസ്സിലാവണ്ട? അപ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കപ്പെടുകയാണ് അതിനകത്ത് കൂടുതലും വരുന്നത്. ഈ ഒരു മരുന്ന് നമുക്ക് കൂടുതലും ഇന്ത്യയിലൊന്നും ലഭിച്ചു തുടങ്ങിയിട്ടില്ല, ഇതിന് അപ്രൂവൽ കിട്ടിയിട്ടില്ല. അപ്പോഴേക്കും ഒരുപാട് വിഷയങ്ങളൊക്കെയായി. ഇതിപ്പോൾ ഇന്ത്യ ഇതിപ്പോൾ ഒരുപാട് നമുക്കിവിടെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നമുക്കിവിടെ നിലവിൽ വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നുമല്ല, ഈ വാക്സിൻ ക്യാൻസർ വരാതിരിക്കാനുള്ള വാക്സിനല്ല. അതാദ്യം മനസ്സിലാക്കുക. ഇത് ഒരു ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായിട്ടൊരു വാക്സിനാണ്. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.